Kudumbashree Sharada സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണുകൾ നിറഞ്ഞ് പപ്പിമോളെ ചേർത്ത് പിടിച്ച് പപ്പിമോൾക്ക് കവിളിലും നെറ്റിയിലൊക്കെ കുറേ ഉമ്മ കൊടുക്കുവാണ്ടോ. മോളാണെങ്കിൽ ആകെ അമ്പരന്ന് നിൽക്കുവാണ്. അന്നേരം പപ്പി ചോദിക്കണേ, എന്തു പറ്റി ആൻറ്റി? ഏയ് ഒന്നുമില്ല. മോളുടെ വേദന മാറിയോ? ഇപ്പം വേദന മാറി, thanks aunty. എന്നെ മുത്തശ്ശി അമ്മയൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും, ഞാൻ ചെല്ലട്ടെ. അങ്ങനെ പറഞ്ഞ് പപ്പി അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. ഈ സമയം ശാലിനി നേരെ ശ്യാമക്കരികിലേക്ക് ചെല്ലുവാണ്. കുഞ്ഞേച്ചി എത്ര നാളായി കണ്ടിട്ട്, മോളെ നിനക്കവിടെ സുഖമല്ലേ എന്നൊക്കെ അവിടുത്തെ സുഖവിവരമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ശ്യാമ എന്നിട്ട് ശാലിനിയോട് ചോദിക്കണേ, അല്ല കുഞ്ഞേച്ചിയുടെ മോളെവിടെ, അവളെ സുഖമായിട്ടിരിക്കുന്നോ? അന്നേരം ശാലിനി പറയണേ, അവളെ നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടത് അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അന്നേരം ശ്യാമ പറയണേ, ഏ ആ മിടുക്കിയാണോ, അവളെ സത്യാമ്മയെ വരെ റൂൾസ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാമ ശ്യാമേനെയും പപ്പിമോളെയും കാണാതെ അവിടേക്ക് അന്വേഷിച്ച് നടക്കുവാണ്. അങ്ങനെ ഭാമ വരുന്നത് കാണുന്ന ശാലിനി അവിടെ നിന്ന് വേഗം മാറിക്കളയുന്നുണ്ട്. ഈ സമയം ഭാമ ശ്യാമയുടെ അരികിലെത്തുക. ഹാ, നീ ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നത്, അവിടെ പൂജ നടക്കുമല്ലേ? അന്നേരം ശ്യാമ പറയണേ, അത് തന്നെ സത്യാമ്മേ, പപ്പിമോളെ കാണുന്നില്ലായിരുന്നു, ഞാൻ അവളെ അന്വേഷിച്ചു വന്നതാ. ഈ സമയം പപ്പിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല, അവിടെ പൂജ നടക്കുമ്പോൾ നിങ്ങൾ രണ്ടാളും ഇവിടെ വന്ന് നിൽക്കുവാണോ? ഈ സമയം ഭാമ പറയണേ, അമ്പടി കള്ളി, ദേ നിന്റെ അമ്മ നിന്നെ അന്വേഷിച്ചു വന്നതാ, ഞാനാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും കാണാതെ അന്വേഷിച്ചു വന്നതാ, വാ നമുക്ക് പൂജ നടക്കുന്ന അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും പോകുവാണ്. ഇതെല്ലാം ദൂരെ നിന്ന് മാറി ശാലിനി കാണുന്നുണ്ട് കേട്ടോ. പിന്നീട് പൂജയൊക്കെ കഴിഞ്ഞ് വിഷ്ണുവിനെ ഉടക്കാനായിട്ട് തേങ്ങ കൊടുക്കുവാണ് കേട്ടോ പൂജാരി. ഈ സമയം ഇതേപോലെ സത്യമോൾക്കും തേങ്ങ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവും സത്യവും ഒരുമിച്ച് തേങ്ങ ഉടക്കുന്ന ആ ഒരു സ്ഥലത്തെത്തുവാണ് കേട്ടോ. ഈ സമയം ശാലിനിയും ദൂരെ നിന്ന് ഇതെല്ലാം നോക്കിക്കാണുവാണ്. അങ്ങനെ വിഷ്ണു തേങ്ങ ഉടക്കുക. സത്യം കയ്യിലുള്ള തേങ്ങ ഉടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പൊട്ടുന്നില്ല കേട്ടോ. അത് കണ്ട് വിഷ്ണു ചിരിച്ചോണ്ട് നോക്കി നിൽക്കുക. അത് കാണുമ്പോൾ സത്യക്ക് അങ്ങ് ദേഷ്യം വരുക. സത്യ പറയണേ, ഹലോ മിസ്റ്റർ, ഒരു പാവം കുട്ടി തേങ്ങ ഉടക്കാൻ ബുദ്ധിമുട്ടുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണോ ചെയ്യുന്നത്, ഒന്ന് സഹായിച്ചൂടെ, ഇതൊന്ന് ഉടച്ചു തന്നൂടെ നിങ്ങൾക്ക്? അന്നേരം വിഷ്ണു പറയണേ, അയ്യോ സോറി മാഡം, മാഡം ഇങ്ങ് തന്നാൽ മതി, ഞാൻ ഉടച്ചു തരാം. അങ്ങനെ മോളുടെ കയ്യിൽ നിന്ന് ആ തേങ്ങ വാങ്ങി വിഷ്ണു തന്നെ ആ ഒരു തേങ്ങ ഉടക്കുവാണ്. എന്നിട്ടത് സത്യക്ക് കൊടുക്കുവാണ് കേട്ടോ. അന്നേരം സത്യ പറയണേ, thanks, എനിക്ക് ഈ സഹായം ചെയ്ത കാരണം നിങ്ങൾ ഇനി മുതൽ എൻ്റെ ഫ്രണ്ടായിരിക്കും. ഫ്രണ്ടോ എന്ന് വിഷ്ണു ചോദിക്കണേ. അന്നേരം സത്യ പറയണേ, ഓ നിങ്ങൾ വലിയ ആളാണല്ലേ, അപ്പം നിങ്ങളെൻ്റെ big friend. Thank you big friend. അന്നേരം വിഷ്ണു പറയണേ, എനിക്ക് thank you ഒന്നും വേണ്ട, പിന്നെന്താ വേണ്ടത്? അപ്പോൾ വിഷ്ണു പറയണേ, ഞാൻ മോളുടെ ബിഗ് ഫ്രണ്ടാണെന്നല്ലേ പറഞ്ഞ, അപ്പോൾ എനിക്ക് ഒരു ചക്കര ഉമ്മ തന്നാൽ മതി. അതിനെന്താ തരാലോ അന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ കവിളിലൊരു ഉമ്മ കൊടുക്കുവാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ശാലിനിക്ക് ഒത്തിരി സന്തോഷമാകുക. പിന്നീട് രണ്ടാളും കൂടി പൂജ നടക്കുന്ന ആ സ്ഥലത്തെത്തുവാണ്. അങ്ങനെ ഭാമയുടെ പൂജയൊക്കെ കഴിയുക. അന്നേരം പൂജാരി പപ്പിമോളോട് ചോദിക്കണേ, അല്ല മോൾക്ക് ആരാവാനാ ഇഷ്ടം? അന്നേരം പപ്പിമോള് പറയണേ, എനിക്കൊരു കളക്ടർ ആവണം. പപ്പിമോളുടെ ആ മറുപടി കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് ഭാമ. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.